ഭാരം പ്രയാസം ഏറിടുമ്പോൾ നിന്റെ പൊന്മുഖം തേടി സഹായം നേടുമേ ഞാൻ പൊന്നുനാഥനേ.
എബ്രായർ രണ്ട് പതിനെട്ട് താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിക്കുവാൻ കഴിവുള്ളവനാകുന്നു. യേശുക്രിസ്തു എന്ന വിശ്വസ്ത മഹാപുരോഹിതന്റെ ഒരു പ്രധാന സവിശേഷത ഇവിടെയുണ്ട്: പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കുവാൻ കഴിവുള്ളവൻ. പിശാചിന്റെ പരീക്ഷകളെ തിരുവചനത്താൽ തകർത്തെറിഞ്ഞുകൊണ്ട് ഈ യോഗ്യത താൻ തെളിയിക്കുകയും ചെയ്തു. ഭാരം, പ്രയാസം, പരീക്ഷ, പ്രലോഭനം ഇവയെല്ലാം ദിനം പ്രതി അനുഭവിക്കുന്ന ദൈവജനത്തിന് ഈ വാക്യം ഒരാശ്വാസം നൽകുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ പ്രതിസന്ധികളുമായി ധൈര്യത്തോടെ ക്രിസ്തുനാഥനെ നമുക്ക് സമീപിക്കാം. തീർച്ചയായും നമ്മോട് സഹതാപം കാണിച്ച് നമ്മെ സഹായിക്കും ഈ വിശ്വസ്ത മഹാപുരോഹിതൻ. പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ദൈവമേ, പരീക്ഷകളും പ്രലോഭനങ്ങളും ഈ മരുഭൂമി യാത്രയിൽ ഞങ്ങളെ അലട്ടുന്നുണ്ട്. എന്നാൽ പരീക്ഷകളിൽ വിജയം നേടിയ യേശുനാഥനിൽ ആശ്രയിച്ച് അവയെ വിജയകരമായി നേരിടുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.